വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഇന്ന് സ്കൂൾ തുറക്കണതിൻ്റെ തലേ ദിവസമാണ്, അതായത് നാളെയാണ് സ്കൂൾ ഓപ്പണിങ്. അപ്പം ഞാൻ നാളെ പോകുന്നില്ല, മൂന്നാം തീയതി തൊട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം പോകാത്തതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഞാൻ അങ്ങനെ ഫസ്റ്റ് ഡേ അങ്ങനെ സാധാരണ പോകാറില്ല. കാര്യം വേറൊന്നുമല്ല, അവിടെ എന്താ പറയുക പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങ് കയറുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഇവിടെ ഇപ്പം വാഴമുട്ടം സ്കൂളിലായിരുന്നെങ്കിലും അപ്പോഴും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ആ ഫസ്റ്റ് ഡേ പോലെ. പിന്നെ ക്ലാസ് തുടങ്ങുന്ന ആ ടൈമുണ്ടല്ലോ, പിന്നെ പഠിപ്പിക്കുന്ന ആ സമയങ്ങളിൽ ഞാൻ പോവാറുള്ളൂ. അപ്പം ഇന്നും വിചാരിച്ച് അങ്ങനെ പോവാന്ന്, കാരണം അതായിരിക്കും ഇത്തിരി കൂടി എളുപ്പം. കാരണം ഇല്ലെങ്കിൽ പിന്നെ അമ്മ എൻ്റെ കൂടെ വരേണ്ടി വരും. കാരണം ഈ ആള് നാളെ ഞാൻ പഠിച്ച വാഴമുട്ടം സ്കൂളിലോട്ട് ഫസ്റ്റ് ഡേ ആളുടെ, അതായത് പുതുതായിട്ട് ന്യൂ അഡ്മിഷനായിട്ട് പോവുകയാണ്. അത് അഞ്ചാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. അപ്പം അവളെ കൂടെ പോകണമല്ലോ, എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇയാളെ കൂടെ അങ്ങ് പോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മറ്റന്നോട്ട് പൊയ്ക്കോളാം, അമ്മ ഇന്ന് ഇവിടെ കൂടെ പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ, നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ കാര്യം പറഞ്ഞില്ലല്ലോ എന്താണെന്നൊക്കെ. ഇപ്പൊ സ്കൂൾ തുറക്കുന്നതിന്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നാളെ പോകുന്നില്ലല്ലോ. അപ്പം എൻ്റെ ഒരുക്കങ്ങളൊക്കെ ഞാൻ നാളെ തുടങ്ങുന്നുള്ളൂ. എനിക്ക് അതിനേക്കാളും സമയം തരാതെ ഇവിടെ ഒരു ഇവിടെ എൻ്റെ അനിയത്തി കുട്ടിക്ക് അവൾക്ക് മൈലാ നാളെ സ്കൂൾ തുറക്കുന്നുണ്ട്, മൈലാഞ്ചി ഇട്ട് കൊടുക്കണം, പിന്നെന്ത് ചെയ്യണം
എന്തരി?
എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ഇതെടുത്ത് ഇത് നാളെ കൊണ്ടുപോകണം, ഇത് ഇതിൽ അത് വെക്കണം, ഇതിൽ ഇത് വെക്കണം. ഞാൻ പറഞ്ഞു സ്കൂൾ ആദ്യ ദിവസമാണ്, പഠിപ്പിക്കത്തില്ല, പിറ്റ പിറ്റേന്ന് തൊട്ടേ ഇതുപോലെ ബുക്കുകളൊക്കെ കൊണ്ടുപോയാൽ മതി, ഒന്നോ രണ്ടോ കൊണ്ടുപോയാൽ മതി എന്നുണ്ട്. ഇല്ല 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 ഇല്ല, എനിക്കെല്ലാം നാളെ കൊണ്ടുപോകണം. ഇല്ലേ?
അല്ല, രണ്ടോ ഒന്നോ രണ്ടോ ബുക്ക് കൊണ്ടുപോകാന്നാണ് ഞാൻ പറയുന്നത്.
ആ ശരി ശരി.
ചേച്ചിയാണ് അത് കൂട്ടി പറയുന്നത് തന്നെ.
ഓ എപ്പോ ഇപ്പൊ ഇരി അത് ഈ ഇരിക്കണ മൂന്ന് ബുക്കുണ്ട്, ഇനി അടുത്തുണ്ടാവും നോക്കുകയാണ്.
ഇത് കൊണ്ട് നോക്കട്ടെ.
അപ്പം ആ ഒരു എന്താ പറയുക സ്കൂളിൽ പോണതിൻ്റെ ഒരു കുഞ്ഞൊരു ഒരുക്കം കാര്യങ്ങളൊക്കെയാണ്, വേറെ വലുതായിട്ടൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇനിയേ എന്താ പറയാ ഇനിയേ ഇത്തിരി കൂടി നാളെയൊക്കെ കഴിഞ്ഞ് ചെയ്യട്ടെ. അപ്പൊ അവള് തന്നെ നമ്മള് കൈ അടത്തി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെടാറില്ല. അവൾക്ക് അവള് അവള് തന്നെ എടുത്ത് വെക്കണം, അതാണ് ഇഷ്ടം. അപ്പൊ അവള് തന്നെ ആയിക്കട്ടെ. പറ,
അപ്പൊ ഇതാണ് എന്റെ ബാഗ്. എന്തൊരു ഞാൻ ഇനി ചേച്ചി പഠിച്ച സ്കൂളിലോട്ട് പോവാണ്. ഞാൻ പുതിയ എനിക്ക് പുതിയ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയും ഒക്കെ കിട്ടും. അത് അതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. ഇതാണ് എന്റെ ബാഗ്. ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ ബാഗാണ്. പുതിയ അഡ്മിഷൻ എടുക്കുന്ന ആൾക്കാർക്കൊക്കെ പുതിയ ബാഗും പിന്നെ ഈ വാട്ടർ ബോട്ടിലും കൊടുക്കും.
സ്കൂളിന്റെ പേര് പറ.
സ്കൂളിന്റെ പേര്
ഗവൺമെന്റ് ഹൈസ്കൂൾ വാഴമുട്ടം.
ആ ഗവൺമെന്റ് ഹൈസ്കൂൾ വാഴമുട്ടം.
അപ്പോൾ എടുത്ത് ഞാൻ ബുക്കൊക്കെ വെക്കട്ടെ. ഫസ്റ്റത്തെ അറയില് അഡ്മിഷൻ ലെറ്ററും എന്തടി ആ ടി സി ലെറ്ററും ഇരിക്കുന്നു. അതുകൊണ്ട് സെക്കൻഡ് അറയിൽ വെക്കാം. ഈ മൂന്ന് ബുക്ക്
ചെല്ലു.
മൂന്ന് ബുക്കും വെക്കാം. അത് കഴിഞ്ഞ് എൻ്റെ പുതിയ ജോമെട്രി ബോക്സ്, പിന്നെ അതും കൂടെ വെച്ച് എൻ്റെ പൗച്ച്.
അതിലെന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചൂടെ?
ആകെ ഒന്നുമില്ല, ആകെ ഒരു പേന കിടക്കണം.
അതൊന്നുമില്ലേ? ഇനി ഇനി വേണം പെൻസിലൊക്കെ എടുത്ത് കൊടുക്കാൻ. ഫസ്റ്റ് ഡേ ആണല്ലോ, അതാണ് പിന്നെ ഞാൻ
എനിക്ക് ഇതിനകത്തല്ലേ
ഇതിപ്പോഴേ എടുത്തു വെക്കാൻ പോണു.
അല്ല, ഈ വേറെന്തൊരു ഒരു കാര്യം ഉണ്ടായിരുന്നു.
വേറെന്തോന്ന്
ഇത്രയും തന്നെയല്ലേ?
ഇത്രയും തന്നെ, ഇപ്പോഴത്തേക്ക് ഇത്രയും മതി.
ആ
ഇനി സ്കൂളിൽ പോകുമ്പോഴേ ടെസ്റ്റൊക്കെ ഇരിക്കും.
ഓ എൻ്റെ ഈ ബാഗിൽ നാലറകളുണ്ട്. എൻ്റെ ഫേവറേറ്റ്. എനിക്ക് നാലറയുള്ള ബാഗ് ഭയങ്കര ഇഷ്ടം.
അവക്ക് ഒരുപാട് ഇതൊക്കെ വേണമെന്ന് എന്നാ എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെ ഒരുപാട് അറ.
എനിക്ക് ഒരുപാട് അറയുള്ള ബാഗ്.
രണ്ടേ രണ്ടെണ്ണം മതി. അതിൽ ഒന്നീ ബുക്ക് ഒന്ന് ടെസ്റ്റ്. പിന്നെ നമുക്കിപ്പോൾ ടെസ്റ്റ് അധികം വേണ്ടാത്തതുകൊണ്ട് അത്രയും ഭാഗം. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം എല്ലാം കൂടി ഒന്നിച്ച് വെക്കുമ്പം ഇപ്പം ഇന്ന സബ്ജക്റ്റ് എടുക്കണമെന്ന് നോക്കുമ്പോൾ അതിൽ കാണില്ല, പിന്നെ ഒന്നേൻ്റെ ഇപ്പുറം തുറക്കണം. അതൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഒരു പരിധിവരെ കൂട്ടുകാർ സഹായിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ലായിരുന്നു. എന്നാലും ഞാൻ മാക്സിമം എന്നെ കൊണ്ട് എടുക്കാൻ പറ്റിയില്ലെങ്കിലേ ഞാനും പറയാറുണ്ടായിരുന്നുള്ളൂ. എനിക്കങ്ങനെ ഇതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഫ്രണ്ടിലൊരു ചെറിയൊരു ഇത് അവരെ എന്തെങ്കിലും പേനയോ പെൻസിലോ ഒക്കെ ഇടാൻ പറ്റിയൊരു കുഞ്ഞൊരു അറവടി ഉണ്ടെങ്കിൽ അത്രയും സന്തോഷം. കാരണം എങ്കിൽ പിന്നെ ഇത്തിരി കൂടി എളുപ്പമാവും. പൗച്ചൊക്കെ അല്ലാതെ അതിൻ്റെ അകത്തെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ ഭയങ്കര പാടാണ്.
ഇതാണ് എൻ്റെ പുതിയ സ്നാക്സ് ബോക്സ്. ഇതിൻ്റെ അകത്ത്
അവിടെ ഇതൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. എന്നാലും നാളെ ഒരു ആഗ്രഹത്തിനാണ് ഇതെല്ലാം പെറുക്കി വെക്കുന്നത്.
ഇതിൻ്റെ അകത്ത് ഇവിടെയും സ്നാക്സ് വയ്ക്കാം, ഇതിൻ്റെ അകത്തും സ്നാക്സ് വയ്ക്കാം. അത് കഴിക്കാൻ ഒരു സ്പൂണുമുണ്ട്.
ഫുഡ് കൊണ്ടുപോകാൻ പറ്റുന്നതാണ് ഇത്.
അല്ല,
അതായത് ചെറിയ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണില്ല.
പക്ഷെ ഞാൻ ആദ്യം അത് കൊണ്ടുപോകും. ഇതാണ് എൻ്റെ ലഞ്ച് ബോക്സ്, ബാർബിയുടെ ലഞ്ച് ബോക്സ്. പോകുന്നുണ്ട്. ഇത് രണ്ടും എൻ്റെ വാട്ടർ ബോട്ടിലാണ്.
ഒന്ന് പോരെന്ന് രണ്ടെണ്ണം വേണം.
ഒന്ന് ജ്യൂസ് ചിലപ്പോ കളിക്കും.
ദിവസം ആശംസിക്കുന്നു. കൂടാതെ തന്നെ നാളെ തൊട്ട് സ്കൂളിലോട്ട് ഫസ്റ്റായിട്ട് പോകുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും എന്താ പറയാ അറിയിക്കുന്നു. കാരണം എല്ലാവരും സേഫായിട്ട് പോവുക. കാരണം ഇപ്പം അറിയാലോ, ഇപ്പം മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലായിടവും വെള്ളവും വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് മഴയാണ് ഏറ്റവും വലിയ വിഷയം. എല്ലാവരും സേഫായിട്ട് പോവുക, സന്തോഷത്തോടെ സ്കൂളിലോട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ.
ബൈ.